നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം 1000 ദിവസം പിന്നിടുമ്പോൾ പൊതുവെ എല്ലാവരും ഇത് എപ്പോഴെങ്കിലും ഒന്ന് അവസാനിക്കുമെന്നാണ് കരുതിയിരുന്നത്. എങ്കിലും ഇപ്പോൾ പെട്ടെന്ന് സ്ഥിതിഗതികൾ രൂക്ഷമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് യുക്രൈൻ റഷ്യയിലേക്ക് അതിശക്തമായ തോതിൽ മിസൈൽ ആക്രമണം നടത്തിയത്. ചൊവ്വാഴ്ച ഏതാണ്ട് 12ഓളം മിസൈലുകളാണ് അവർ റഷ്യയിലേക്ക് അയച്ചത്. അമേരിക്ക നൽകിയ ദീർഘദൂര മിസൈലുകളാണ് അന്ന് അവർ റഷ്യയ്ക്ക് നേരെ പ്രയോഗിച്ചത്. നേരത്തെ അമേരിക്ക യുക്രൈന് ഈ മിസൈലുകൾ നൽകിയിരുന്നു എങ്കിലും ഇത് പ്രയോഗിക്കാൻ അനുമതി നൽകിയത് 2 ദിവസം മുമ്പാണ്. അതിന് തൊട്ട് പിന്നാലെ തന്നെ അവർ റഷ്യയിലേക്ക് ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തി. ഉത്തര കൊറിയയിൽ നിന്ന് റഷ്യയ്ക്ക് ലഭിച്ച വൻ ആയുധശേഖരം സൂക്ഷിച്ചിരിക്കുന്ന ആ ആയുധപ്പുരയ്ക്ക് നേരെയാണ് ആക്രമണം നടന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇത് പ്രസിഡന്റ് പുട്ടിനെ വല്ലാതെ പ്രകോപിപ്പിച്ചു എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ റഷ്യയുടെ ആണവ നയത്തിൽ മാറ്റം വരുത്താൻ റഷ്യൻ സർക്കാർ തീരുമാനിച്ചത്. പുട്ടിൻ ഇക്കാര്യത്തിൽ ഒപ്പുവെച്ചു. തുടർന്ന് ആണവ ശക്തി ഇല്ലാത്ത ഒരു രാജ്യത്തിന് ആണവ ശക്തിയുള്ള മറ്റൊരു രാജ്യം ആയുധം നൽകിയാൽ ഇവരുടെ സംയുക്ത ആക്രമണമായി കണക്കാക്കുമെന്നും അങ്ങനെ തങ്ങൾ വേണമെങ്കിൽ ആണവാക്രമണം തന്നെ തിരികെ നടത്തും എന്നുമുള്ള രീതിയിലൊക്കെ ഈ വകുപ്പ് മൊത്തത്തിൽ മാറുകയായിരുന്നു. പുട്ടിനാകട്ടെ ആകെ പ്രകോപിതനായിരിക്കുന്നു ഈ അവസരത്തിലെന്നാണ് പറയപ്പെട്ടിരുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ കൂനിന്മേൽ കുരു എന്ന് പറയുന്നത് പോലെയാണ് യുക്രൈൻ തങ്ങളുടെ കൈവശമുള്ള അടുത്ത ആയുധമെടുത്ത് പ്രയോഗിച്ചത്. അതാണ് ഇപ്പോൾ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയിരിക്കുന്നത്. ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോ എന്നറിയപ്പെടുന്ന മിസൈലുകളാണ് കഴിഞ്ഞ ദിവസം റഷ്യയിലേക്ക് ഇവർ പ്രയോഗിച്ചത്. ഏതാണ്ട് 10ഓളം മിസൈലുകൾ അയച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഈ മിസൈലുകളും അമേരിക്കൻ മിസൈലുകൾ പോലെ തന്നെ ദീർഘദൂര മിസൈലുകളാണ്. ബ്രിട്ടൻ നേരത്തെ തന്നെ ഇത് യുക്രൈന് കൈമാറിയിരുന്നുവെങ്കിലും ഇപ്പോഴാണ് ഇത് ഉപയോഗിക്കാനുള്ള അനുമതി നൽകിയത് എന്നുള്ളത് വീണ്ടും റഷ്യയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കാരണം അമേരിക്കയും ബ്രിട്ടനും ഒരുമിച്ച് നിന്നുകൊണ്ട് യുക്രൈൻ്റെ പുറകിൽ നിന്ന് തങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതായിട്ട് തന്നെയാണ് റഷ്യ ഇതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് യൂറോപ്പിലും അമേരിക്കയിലെല്ലാം ഭീതി വിതച്ചുകൊണ്ട് റഷ്യ വേണ്ടി വന്നാൽ ഇവിടങ്ങളിലൊക്കെ തന്നെ തങ്ങൾ ആണവായുധം പ്രയോഗിക്കും എന്നുള്ള സൂചന നൽകിയത്. ഇന്നലെ യുക്രൈൻ പ്രയോഗിച്ച സ്റ്റോം ഷാഡോ മിസൈലുകൾ അത്ര ചില്ലറക്കാരല്ല. അതിശക്തമായ പ്രഹരശേഷിയുള്ള ഒന്നാണ് ഈ സ്റ്റോം ഷാഡോ മിസൈലുകൾ. 250 കിലോമീറ്റർ വേഗത്തിലാണ് ഈ മിസൈൽ പായുന്നത്. യുക്രൈനിൽ നിന്ന് റഷ്യൻ മേഖലയിലേക്ക് ഇതിനെത്താൻ നിമിഷങ്ങൾ മാത്രം മതി. ഏതാണ്ട് 1 ടണ്ണിലധികം ഭാരമുള്ളതാണ് ഈ മിസൈൽ. മാത്രമല്ല, ഈ മിസൈലിന് ബങ്കറുകൾ വരെ തുരന്നു കയറാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത. കൃത്യമായി സ്വയം ലക്ഷ്യസ്ഥാനത്തേക്ക് ചെന്നെത്താനും ഇതിനാരും നിയന്ത്രിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഈ മിസൈലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയുള്ളതെന്ന്. മിസൈൽ ലോഞ്ചറിൽ നിന്ന് കൃത്യമായ സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ ഇത് അവിടെ തന്നെ ചെന്ന് പതിച്ചിരിക്കും. അത് നിമിഷങ്ങൾക്കുള്ളിൽ. വലിയ തോതിലുള്ള പ്രഹരശേഷിയുള്ള ഈ മിസൈലുകൾ ചെന്ന് വീണാൽ അവിടെ ആകെ വലിയ ദുരന്തഭൂമിയായി മാറും എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊക്കെ തന്നെയാണ് റഷ്യയെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. സ്റ്റോം ഷാഡോ മിസൈൽ ഓരോന്നിനും വില $1 കോടി. നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഉക്രൈൻ്റെ കയ്യിൽ കോടികളുടെ ആയുധശേഖരം ഇപ്പോഴുമുണ്ട് എന്നുള്ളത്. റഷ്യയെ പോലുള്ള വലിയൊരു ശക്തിയെ തങ്ങൾക്ക് നേടാൻ കഴിയും എന്ന് വെല്ലുവിളിക്കുകയാണ് യുക്രൈൻ ഈ ഒരു ആക്രമണങ്ങളിലൂടെ ചെയ്യുന്നത്. തീർന്നില്ല, കൂടാതെ അമേരിക്ക ആൻറ്റി പേഴ്സണൽ ലാൻഡ് മൈനുകളുടെ രംഗത്തെ ഏറ്റവും അത്യാധുനിക മൈനാണ് ഇത്. ഈ മൈനുകളും ഇപ്പോൾ യുക്രൈൻ ലഭിച്ചിരിക്കുകയാണ്. ഇത് കരമാർഗം റഷ്യൻ സൈന്യം യുക്രൈനിലേക്ക് കടക്കുന്നത് തടയാനായിട്ടാണ് ഈ മൈനുകൾ ഉപയോഗിക്കുന്നത്. ഈ മൈനുകൾ ഒരു കാരണവശാലും ജനവാസ മേഖലകൾ ഉപയോഗിക്കരുത് എന്ന് അമേരിക്ക കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാധാരണ ഇതിൽ മൈനുകൾ പൊട്ടിത്തെറിക്കുന്നത് മൈനുകളിൽ ചവിട്ടിക്കൊണ്ട് വാഹനങ്ങളോ മനുഷ്യരോ എങ്ങാനും കടന്നു പോയാൽ അതിൽ സ്പർശമേറ്റാൽ മാത്രമേ അത് പൊട്ടിത്തെറിക്കുകയുള്ളൂ. പക്ഷേ ഈ മൈനുകളെ സംബന്ധിച്ച് ഒരു നിശ്ചിത അകലത്ത് വാഹനങ്ങളോ വ്യക്തികളോ എത്തിയാൽ അത് സ്വയം പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇത് ജനവാസ മേഖലയിൽ ഇത് സ്ഥാപിക്കുകയാണെങ്കിൽ ഒരുപാട് സാധാരണക്കാർ കൊല്ലപ്പെടും എന്നുള്ളത് കൊണ്ടാണ് അമേരിക്ക ഒരു കാരണവശാലും ഇത് ജനവാസ മേഖലകൾ ഉൾപ്പെടുത്തരുത് എന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം തന്നെ അമേരിക്കയും ബ്രിട്ടനും നൽകുന്ന ഈ ആയുധ സഹായങ്ങളെല്ലാം തന്നെ പുട്ടിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ശത്രുവിനെ സഹായിക്കുന്ന രാജ്യങ്ങളായി ഇവർ മാറി എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം റഷ്യ ഒരു ശക്തമായ തീരുമാനമെടുത്തിരിക്കുന്നത്. വേണ്ടി വന്നാൽ യുക്രൈന് നേരെ ഇത്രയും നാൾ നടത്തിയിരുന്നത് പോലെ അല്ല, ഇനി അങ്ങോട്ട് ആഞ്ഞടിക്കാൻ തന്നെയായിരിക്കും തങ്ങളുടെ നീക്കമെന്ന് അവരും സൂചന നൽകിയിരിക്കുന്നത്. യൂറോപ്പിൽ എവിടെ വേണമെങ്കിലും പതിക്കാൻ ശേഷിയുള്ള മിസൈലുകൾ തങ്ങൾ പ്രയോഗിക്കാൻ മടിക്കില്ല എന്നാണ് ഇപ്പോൾ റഷ്യ വ്യക്തമാക്കിയിരിക്കുന്നത്. റഷ്യ തങ്ങളുടെ ശത്രുക്കൾക്ക് തിരിച്ചടി നൽകാനായി കാസ്പിയൻ തീരത്തുള്ള അസ്ട്രാഖാൻ സൈനിക താവളത്തിൽ നിന്ന് RS-26 ഇനത്തിൽപ്പെട്ട അതീവ മാരകശേഷിയുള്ള മിസൈലുകൾ അയക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 50 ടൺ ഭാരമുള്ള ഈ മിസൈലുകൾക്ക് 3600 മൈൽ അകലെയുള്ള ലക്ഷ്യസ്ഥാനത്തെത്താൻ പെട്ടെന്ന് കഴിയും. നേരത്തെ ഒരിക്കലും യുക്രൈനുമായുള്ള ഏറ്റുമുട്ടലിന് റഷ്യ ഈ ഒരു മിസൈൽ ഉപയോഗിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2022 റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ റഷ്യ ശക്തമായ പ്രഹരശേഷിയില്ലാത്ത ഇസ്കന്ദർ ഇനത്തിൽപ്പെട്ട മിസൈലുകളാണ് യുക്രൈന് നേരെ പ്രയോഗിച്ചിരുന്നത്. റഷ്യ RS-26 ഇനത്തിൽപ്പെട്ട മിസൈലുകളുമായി പ്രത്യാക്രമണത്തിന് ഒരുങ്ങി പുറപ്പെട്ടാൽ അത് യുക്രൈന് വലിയ തിരിച്ചടിയാകും എന്ന് തന്നെയാണ് പ്രതിരോധ വിദഗ്ധർ കണക്കാക്കുന്നത്. യുക്രൈൻ തലസ്ഥാനമായ കീവിൽ പോലും ഇത് വൻ ദുരന്തം വിതയ്ക്കും എന്നാണ് അവർ പറയുന്നത്. ഒത്തുതീർപ്പ് ശ്രമങ്ങൾ ഇപ്പോഴും എങ്ങുമെത്താതെ നീളുന്ന ഈ കാലഘട്ടത്തിൽ അമേരിക്കയും ബ്രിട്ടനും യുക്രൈന് പിന്നിൽ ഇത്തരത്തിൽ ആയുധങ്ങൾ നൽകി അവർക്ക് എല്ലാവിധ ധാർമ്മിക പിന്തുണയും നൽകി ഉറച്ച് നിൽക്കുന്നത്, അതുപോലെ യൂറോപ്യൻ ശക്തികളൊക്കെ തന്നെ റഷ്യക്കെതിരെ നീങ്ങുന്നത് വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് ലോകത്തെ എത്തിക്കുമോ എന്നാണ് പലരും സംശയിക്കുന്നത്. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് പോലും തങ്ങൾ തയ്യാറാണ് എന്നാണ് കഴിഞ്ഞ ദിവസം പുട്ടിൻ്റെ ഏറ്റവും അടുത്ത അനുയായി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി എന്തെങ്കിലും ഇടപെടൽ നടന്നില്ലെങ്കിൽ അത് വലിയൊരു ദുരന്തത്തിലേക്ക് തന്നെ ഈ ലോകത്തെ എത്തിക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു.